ഹലോ, ഹായ്, RoyaLL Cousinsിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നല്ല മഴയൊക്കെയാണല്ലേ, ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലായിടയും നല്ല മഴയല്ലേ, ഇന്നാണേ ഫുള്ള് മഴ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയല്ലേ. പിന്നെ ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഇല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല. നമുക്ക് ഫാമിലി വ്ളോഗ് സാബ് അത് തന്നെയാണല്ലോ എടുക്കേണ്ടത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഏട്ടാ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ച് ഡ്രസ്സ് മാറ്റുന്നത്. മക്കളുണ്ട്, അവർക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തതിനെ കൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് TV തന്നെയായിരിക്കും ആശ്രയം. കാരണം കുറച്ച് സമയം കാണും, പിന്നെ കളിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ TV കാണുകയാണ്. ചായ കുടിക്കാൻ നോക്കുക. ഇയാൾ കഴിഞ്ഞ ദിവസം കുറച്ച് ബാലൻസ് അവിലുണ്ടായിരുന്നു, കഴിഞ്ഞ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് എണ്ണക്കടികളും കൊണ്ടുവന്നു, ഞാൻ ചായ കുടിക്കണം. അപ്പോൾ ഇന്ന് നൈറ്റ് വരെയുള്ളൊരു വ്ളോഗ് അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എത്ര സമയം വരെ കവർ ചെയ്ത് കിട്ടും എന്നുള്ള അറിയില്ല, മാക്സിമം കവർ ചെയ്യാൻ നോക്കാം. ഇനിയിപ്പോൾ ചോറുണ്ട്, കറി എന്തെങ്കിലും തട്ടിക്കൂട്ടി വെക്കണം. മീനിപ്പോൾ അങ്ങനെ വാങ്ങിക്കുകയല്ല, എന്നാലും ഏട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. 2-3 ദിവസം ഞങ്ങൾ ചിക്കൻ തന്നെയാണ് വാങ്ങിച്ചത്. അപ്പം മീൻ കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ചിക്കൻ തന്നെ വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ കോഴിമുട്ട വാങ്ങിക്കാനാണ് പറഞ്ഞത്. കോഴിമുട്ടയും വാങ്ങിച്ചിട്ടുണ്ട്, മീനും വാങ്ങിച്ചിട്ടുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും കോഴിമുട്ടയോ അല്ലെങ്കിൽ മീനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുത്താക്കണോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം ഒരു പരിപാടിയുണ്ട്, പണിയുണ്ട്. ചായ കുടിച്ചിട്ട് വേണം പണിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതാ. അപ്പോൾ ചായ കുടിക്കട്ടെ അയാൾ. ഇതുണ്ട്, നല്ല പാൽ ചായ ഉണ്ട്. കൂക്കൂ വാവേ, ചായ കുടിക്കുന്നില്ലേ? ദാ, കഴിച്ചോ. വാവ്, ഓന് കട്ട്ലേറ്റ് ഉണ്ടല്ലോ അതിനകത്ത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തന്നെയാ പുറത്തൊന്നും പോയി മഴ കളിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് മഴയല്ലേ, മുറ്റത്ത് സൈക്കിൾ ഓട്ടി ടോയ്സൊക്കെ എടുത്ത് കളിക്കുന്നതാ. അപ്പം അതൊന്നും നടക്കില്ല, ഫുള്ള് അകത്ത് തന്നെ. റോക്കി മോൾ, ഞങ്ങളെ റോക്കി കുട്ടനാട്ടോ, റോക്കി കുട്ടനല്ല റോക്കി മോൾ. കാല് നേരെ വെക്കടോ. ഇങ്ങനെയാ സൈക്കിൾ ഓട്ടുക? ഇങ്ങനെയാ ഓട്ടുക? ഞങ്ങളോട് ചൊടിച്ച് പോയതാ കേട്ടോ, വേറൊന്നുമല്ല. കുറച്ച് സമയം വാർത്ത വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് ഒരാൾ ചൊടിച്ചു പോയി. ഈ ഓട്ട് സൈക്കിൾ ഓട്ട്.
പോട്ടെ. ഏയ് ചവിട്ട്. കൊതുണ്ടോ? ഒരാൾ ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് തേങ്ങയൊക്കെ ചെരി തരാൻ പറഞ്ഞാലോ, ചെറിയ തരുന്നിട്ട് രാവിലെ രാത്രിത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ. മൊത്തമൊന്നും വേണ്ട, കുറച്ച് മതി. ഇതിന്റെ ഇടയ്ക്ക് പോയി ഞാൻ ഡ്രസ്സൊന്ന് മാറ്റി വന്നു. വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് നനഞ്ഞു പോയി. പാത്രം കഴുകിയാലും വെള്ളമൊന്ന് ഇങ്ങോട്ടേക്ക്. അപ്പം ടോപ്പിൽ ചെറുങ്ങനെ അപ്പോൾ ഈ മഴയത്ത് നനവും കൂടി ഉള്ളത് തീരെ പറ്റൂല. അങ്ങോട്ട് ഡ്രസ്സൊന്ന് മാറ്റി വന്നതാ. ഇവിടെ ദാ രണ്ടുപേരും നല്ല കളിയിലാണ് കേട്ടോ. TV ഒക്കെ ഓഫ് ചെയ്ത് നല്ല ഗുഡ് ബോയ്സ് ആയിട്ട് കളിക്കുന്നുണ്ട്. ദേവൂട്ടാ, സ്കൂൾ തുറക്കാനായില്ലേ? മടിയുണ്ടോ പോകാൻ? ഇല്ലേ? ആ, അപ്പോൾ രാത്രിത്തേക്ക് ചോറുണ്ട്, നല്ല മോരുകറി ആക്കിയിട്ടുണ്ട്, ചൂടുള്ള മോരുകറി. പിന്നെ അതാ അയില മീൻ ഇവിടെ കിടന്ന് പൊരിയുന്നുണ്ട്. എനിക്ക് ഏട്ടന് മാത്രം മതി കേട്ടോ, മക്കൾ കൂട്ടൂല. ധാർമ്മിക്ക് ഒരു കഷ്ണമൊക്കെ കൂട്ടിയാലായി, ദേവൂട്ടൻ തീരെയില്ല. ഓന് മീനൊന്നും വേണം. ചെമ്മീനും ഞണ്ടൊക്കെയാണെങ്കിൽ ഓക്കെ. എന്താ പയറുപ്പേരിയും വെച്ചിട്ടുണ്ട്. ഇതാക്കി അതേ പാത്രത്തിൽ ഞാൻ മീൻ പൊരിക്കാനിട്ടാട്ടോ. അതെനിക്ക് വെറുതെ നമ്മൾ പാത്രം കഴുകി ബുദ്ധിമുട്ടുണ്ടാവില്ലേ, ഒരേ പാത്രത്തിൽ രണ്ടെണ്ണം ആക്കാം. അപ്പം മോര് കറിയായി, ചോറ് ഇവിടെ ഉണ്ട്. അപ്പം ഇനി കഴിക്കണം. മീനും കൂടി പൊരിച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. ആ സമയം കൂടി ഞാൻ ഇവർക്ക് മേലൊക്കെ കഴിച്ച് രണ്ടുപേർക്കും ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. ധാർമ്മിക്കിനും ദേവൂട്ടനും ഇതാ അവിടെ കുത്തനെ കഴിക്കുന്നുണ്ട്. അവന് പിന്നെ വാരി കൊടുക്കണ്ട, അവൻ കഴിച്ചോളും. ധാർമ്മിക്കിന് ഞാൻ വാരി കൊടുക്കും. ധാർമ്മിക്ക് പുട്ടും ചോറും ഒക്കെ ഒറ്റയ്ക്ക് കഴിക്കില്ല കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി, പൊറാട്ട, വെള്ളയപ്പം അതൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിന് ഓൻ കഴിക്കും. അപ്പം ഞങ്ങളും അധിക സമയം ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ ഇരുന്ന് കഴിക്കാറ്. കാരണം TV ഒക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് കഴിക്കും. ക്യാമറ കണ്ട ഇപ്പം ഹായ് പറയും. ഹായ് ഹായ് അല്ല, നമ്മള് ഗുഡ് നൈറ്റ് പറയാ പറ. Good night. വാവാവ് ഉറങ്ങാൻ പോവാ അല്ലേ? ആ, അപ്പൊ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, കുളി കഴിഞ്ഞു, ഇനി ഉറങ്ങണം. ക്ലീനിങ് കാര്യം അതൊന്നും പിന്നെ ആ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കോമൺ ആയിട്ടുള്ളതല്ലേ, എന്നെ കൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ, നൈറ്റത്തെ ഒരു വ്ളോഗ്. ഹായ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye
bye.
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 <laughs>